ഒടുവിൽ ചൈന പ്രഖ്യാപിച്ചു, ഇറാനൊപ്പം ഞങ്ങളുണ്ട്, ഇറാൻ ഒറ്റയ്ക്കല്ല. ഇറാന്റെ സ്വയംഭരണ അവകാശത്തിന്മേലാണ് ഇസ്രായേൽ ആക്രമണം നടത്തി ഇസ്മായിൽ ഹനിയെ വധിച്ചത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കാനുള്ള അവകാശം ഇറാനുണ്ട്. ഇറാൻ തിരിച്ചടിച്ചാൽ തങ്ങൾ ആയുധങ്ങൾ നൽകും. മാത്രമല്ല, തങ്ങളുടെ എല്ലാ ശക്തിയും ഇറാനു വേണ്ടി സമർപ്പിക്കും. ചൈനയുടെ പ്രഖ്യാപനം അസന്നിഗ്ധമായി തന്നെ വന്നു കഴിഞ്ഞു. ഇതുവരെ ചൈന അവിടെയും ഇവിടെയും തൊടാതെയാണ് നിന്നത്. എന്നാൽ പശ്ചിമേഷ്യയിൽ യുദ്ധം രൂക്ഷമായിരിക്കെ, പശ്ചിമേഷ്യയിൽ യുദ്ധം അനിവാര്യമായിരിക്കെ ചൈന അവരുടെ നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ലോകത്തിലെ വൻ ശക്തിയാണ് ചൈന. അത്യന്താധുനികമായ ആയുധങ്ങളും അണുവായുധങ്ങളും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. ആ അണുവായുധങ്ങളും അത്യന്താധുനികമായ റഡാർ സംവിധാനങ്ങളും ഒക്കെ ഇറാന് നൽകുമെന്ന് ചൈന പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടുകൂടി യുദ്ധം മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. നേരത്തെ റഷ്യ ഇറാന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയും ഇറാന് രാസായുധങ്ങളും ആണവായുധങ്ങളും ഒക്കെ നൽകുകയും ചെയ്തു. ഇപ്പോൾ ചൈനയും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച് വന്നിരിക്കുന്നു. ഇറാന് തങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയുമുണ്ടെന്ന് ചൈന പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇറാനെ അമേരിക്ക ആക്രമിച്ചു കഴിഞ്ഞാൽ തങ്ങൾ ഇറാനെ സപ്പോർട്ട് ചെയ്യും. ഇറാന് തങ്ങൾ ആയുധങ്ങൾ നൽകും. ഇറാൻ ഇപ്പോൾ ഞങ്ങളുടെ എല്ലാം സുഹൃത്താണ്. പണ്ട് തൊട്ടേ ചൈനയും ഇറാനും നല്ല ബന്ധത്തിലാണ്. ഇന്ത്യയും ഇറാനുമായും നല്ല ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ ചൈന ഇറാനെ കൈവടിയാൻ തയ്യാറല്ല. ചൈനയുടെ ഈ പ്രഖ്യാപനം ഏറ്റവും കൂടുതൽ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് അമേരിക്കയ്ക്കാണ്. അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു ചൈനയുടെ പ്രഖ്യാപനം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം കൈപൊള്ളുന്ന വിഷയമായി മാറിയിരിക്കുന്നു. റഷ്യയ്ക്ക് പിന്നാലെ ഉത്തര കൊറിയ ഇറാന് ആയുധങ്ങൾ നൽകിയിരുന്നു. ചൈനീസ് ആയുധങ്ങളും ഇറാന്റെ പക്കലുണ്ട്. കൂടുതൽ ആയുധങ്ങൾ ഇറാന് നൽകും എന്നാണ് ചൈന പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ആയുധങ്ങൾ ചൈന ഇറാന് നൽകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇറാനെതിരെ ആക്രമണം നടത്തുക അമേരിക്കയ്ക്കും ഇസ്രായേലിനും വളരെ ദുഷ്കരമായ ഒരു കാര്യമായിരിക്കും. അത്ര ശക്തിയിലാണ് ഇപ്പോൾ ഇറാൻ നിൽക്കുന്നത്. അമേരിക്കയും ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് പിന്നിൽ അണിനിരന്നപ്പോൾ ഇപ്പുറത്ത് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും 57 അറബ് രാജ്യങ്ങളും ഇറാന്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നു. കൂടാതെ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും അടക്കമുള്ള സൈനിക സംഘങ്ങളും അണിനിരന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ചൈന ഇറാന് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചത് അമേരിക്കയ്ക്ക് വലിയ ഒരു തിരിച്ചടിയാണ്. അമേരിക്കയെ നടുക്കിയിരിക്കുന്നു ചൈനയുടെ പിന്തുണ. ഇസ്രായേൽ കാണിച്ചു വെച്ച പോക്കൃത്തനത്തിന് അമേരിക്ക മറുപടി പറയേണ്ട അവസ്ഥ. ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ അമേരിക്കയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ ആവത്തുമില്ല. രണ്ടും കെട്ട അവസ്ഥയിലാണ് അമേരിക്ക ഇപ്പോൾ. ചൈനയെ പോലെയൊരു വൻശക്തിയോട് ഏറ്റുമുട്ടുക എന്നത് അതീവ ദുഷ്കരമാണ്. ചൈനയുടെ സഹായമുള്ള ഇറാനെ തളയ്ക്കാൻ അല്ലെങ്കിൽ റഷ്യയുടെ സഹായമുള്ള ഇറാനെ തളയ്ക്കാൻ ഒരുപാട് പാടുപെടേണ്ടി വരും അമേരിക്ക.